Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
ലോക നഴ്സസ് ദിനത്തിൽ വണ്ടൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിലെ നഴ്സുമാരെ ആദരിച്ചു. വണ്ടൂർ പാലിയേറ്റീവ് ഹാളിൽ വെച്ച് നടത്തിയ ദിനാചരണ പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഏത് അവസരത്തിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവർ നേഴ്സുമാർ എവിടെ എത്തിയാലും അവിടെ അപ്പം തന്നെ എത്തിച്ചേരും. നമുക്കറിയാം, ഏതൊരു വീട്ടിലാണെങ്കിലും ആ ടൈമിൽ വിളിച്ചാൽ അപ്പോൾ എത്തിച്ചേരും. അതുപോലെ തന്നെ നമുക്കറിയാം, രോഗികൾ ആദ്യം ഇങ്ങനെ കാണാൻ വരുന്നത് തന്നെ രോഗികൾക്ക്, പിന്നെ വീട്ടിലുള്ള രോഗികൾക്ക് പിന്നെ ആ ദിവസമായാൽ നേഴ്സുമാരെ കാണണം. ആ ദിവസമായി ഇങ്ങനെ നോക്കും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ദിവസമായി വന്ന് നോക്കും, എന്ന് വന്നിട്ടില്ല, ഇന്നിപ്പോൾ ഞങ്ങളെ നേഴ്സ് എത്തിയിട്ടില്ല, എന്താ കാരണം? അതേമാതിരി അത്രയും ഒരു കടമയാണ് അവർ ചെയ്യുന്നത്. അത്രയും ഒരു നല്ലൊരു പിന്നെ ഇങ്ങനെ ഉമ്മമാരെയും പെങ്ങന്മാരെയും അച്ഛന്മാരെയൊക്കെ നോക്കാൻ ഇവർക്ക് നല്ലൊരു ഒരു ദൈവത്തിനൊരു തന്നെ ഉണ്ട് അവർക്ക്. അതിനെന്താ എല്ലാവിധ നേഴ്സുമാർക്കും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ക്ലിനിക്കിലെ നഴ്സുമാരായ യു സതി, ടി റസിയ, പി റഹ്മത്തുന്നീസ എന്നിവരെയാണ് ആദരിച്ചത്. വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Sajida, Wandoor government girls high school പ്രധാനാധ്യാപിക V M Sathyavathi, Wandoor palliative clinic secretary N Sadath Ali, treasurer M Zubair, committee അംഗം I V Shameer എന്നിവർ പ്രസംഗിച്ചു. N four news, Wandoor.